അമൃത് കുടിവെള്ള പദ്ധതിക്കായി മണ്ണെടുത്തതോടെ യാത്രാ ദുരിതത്തിൽ നാട്ടുകാർ. കട്ടപ്പന ഇരുപത് ഏക്കർ പൊതുശ്മശാനം റോഡിന്റെ വശങ്ങളിലാണ് പൈപ്പ് സ്ഥാപിക്കുന്നതിനായി മണ്ണ് നീക്കിയത്. തുടർന്ന് കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴയിൽ മണ്ണൊലിച്ചു പോവുകയും മലയോര ഹൈവേയിലടക്കം ചെളി നിറഞ്ഞ യാത്ര ദുരിതമുണ്ടാക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അമൃത് കുടിവെള്ള പദ്ധതിക്ക് പൈപ്പുകളിടാൻ ഇരുപത് ഏക്കർ പൊതുശ്മശാനം റോഡിൽ മണ്ണ് നീക്കിയത്. പൈപ്പ് സ്ഥാപിച്ച ശേഷം മണ്ണ് മൂടുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ വേനൽ മഴയിൽ മണ്ണ് ഒലിച്ചിറങ്ങി യാത്രാക്ലേശം രൂപപ്പെടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
പൈപ്പിടാൻ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്, പൈപ്പ് ഇടുന്നതിന് കുഴപ്പം ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ ഈ വഴി നല്ല വൃത്തിയാക്കി ഇട്ട് തരാമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇടാവുള്ളൂ എന്ന് പറഞ്ഞതാണ്. അവരിട്ട് തന്നേക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ അവരിട്ട് തന്നിട്ടില്ല. അത് ഭയങ്കര അപകടമായിട്ട് കിടക്കുക. അപ്പോൾ കണ്ട് കുഴിയൊക്കെ ആയിട്ട് നാലടി താഴ്ച വരെ കുഴി കിടക്കുക. താഴെയുള്ള ഈ മണ്ണെല്ലാം ഒലിച്ച് ചെന്ന് ആൾക്കാർക്ക് നടന്നു പോകാൻ പോലും പറ്റിയാത്ത സ്ഥിതിയിലായിരിക്കുക. എത്രയും വേഗം ഇത് ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മണ്ണ് ഒലിച്ചിറങ്ങിയ ഭാഗത്ത് വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് വാഹനയാത്രക്കാർക്ക് ഭീഷണിയായതിനൊപ്പം റോഡിന്റെ തകർച്ചയ്ക്കും കാരണമാകും. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിലേക്കാണ് മണ്ണ് ഒലിച്ചിറങ്ങിയത്. ഇതോടെ ഹൈവേയിൽ ചെളി നിറയുകയും യാത്രാ ദുരിതം ഉണ്ടാവുകയും ചെയ്തതായി നഗരസഭാ കൗൺസിലർ ലീലാമ്മ ബേബി പറഞ്ഞു.
നിരവധി യാത്രക്കാർ ആ ചെളിയിൽ കാല് പൂണ്ട് അപകടം സംഭവിച്ചിട്ടുണ്ട്, ഓട്ടോക്കാരടക്കം സ്കൂട്ടി അടക്കം. അതിനാൽ ഇത് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഭാഗമായിട്ട് നടക്കുന്ന ഈ ഈ ഈ ഒരു വർക്ക് മുഖേന ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ക്രമീകരിക്കണമെന്ന് അതിശക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് പണികൾ, അത് ഈ മണ്ണ് നീക്കം ചെയ്ത് മക്കിട്ടതിന് ശേഷം ആ കുഴികളെല്ലാം നികത്തി കോൺക്രീറ്റ് ചെയ്യാത്ത പക്ഷം തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ പ്രതിഷേധമുണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
വരും ദിവസങ്ങളിലും മഴ പെയ്താൽ ഇത് മണ്ണൊലിപ്പിന് കാരണമാകും. കട്ടപ്പന നഗരസഭയുടെ പൊതുശ്മശാനം, വിവിധ ദേവാലയങ്ങളുടെ ശ്മശാനങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള പാത കൂടിയാണിത്. കൂടാതെ നിരവധി ആളുകളും ഇവിടെ താമസിക്കുന്നുണ്ട്. അടിയന്തരമായി പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാണ്.